dcb മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഉഷ്ണതരംഗം കണക്കിലെടുത്ത് റേഷൻ കടകളുടെ പ്രവർത്തന സമയം മാറ്റിയിരിക്കുകയാണ്. മെയ് 3-ാം തീയതി മുതൽ റേഷൻ കടകളുടെ പ്രവർത്തന സമയം രാവിലെ 8 മണി മുതൽ 11 മണി വരെയും വൈകിട്ട് 4 മണി മുതൽ രാത്രി 8 മണി വരെയും ആയിരിക്കും. എന്ന് വരെയാണ് ഇത്തരത്തിൽ എന്ന് പറഞ്ഞിട്ടില്ല. മിക്കവാറും ഈ മാസം മുഴുവൻ ഈ സമയത്തിലായിരിക്കും റേഷൻ കടകൾ പ്രവർത്തിക്കുക. അതിനാൽ ഈ മാസം റേഷൻ കടകളിൽ പോകുന്നവർ പ്രവർത്തന സമയത്തിലെ ഈ മാറ്റം കൂടി ശ്രദ്ധിക്കുക. ഉഷ്ണതരംഗ സമയത്ത് രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയുള്ള സമയത്തെ വെയിൽ നേരിട്ട് കൊള്ളരുതെന്നാണ് നേരത്തെ മുന്നറിയിപ്പ് വന്നിരുന്നത്. മെയ് 3 വരെ ഏപ്രിൽ മാസ റേഷൻ തന്നെയാണ് സംസ്ഥാനത്ത് വിതരണം ചെയ്തിരുന്നത്. നാളെ മെയ് 4 ശനിയാഴ്ച ഇ-പോസ് മെഷീനിൽ മെയ് മാസ റേഷൻ വിതരണ വിശദാംശങ്ങൾ സെറ്റ് ചെയ്യേണ്ടതുള്ളതിനാൽ റേഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. ഇനി മെയ് 6 തിങ്കളാഴ്ച മുതലായിരിക്കും റേഷൻ കടകൾ പ്രവർത്തിക്കുക. തിങ്കളാഴ്ച മെയ് 6 മുതൽ മെയ് മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം ആരംഭിക്കും. സംസ്ഥാനത്ത് ഉഷ്ണതരംഗം ശക്തമായതിനാൽ മെയ് 6 വരെ സംസ്ഥാനത്തെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചിരുന്നു. പുറത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ 11 മണി മുതൽ 3 മണി വരെ പണിയെടുക്കുന്നത് കണ്ടാൽ തൊഴിലുടമയ്ക്കെതിരെയും നടപടി വരും. ഉഷ്ണതരംഗം ശക്തമാകുന്ന ഈ സാഹചര്യത്തിൽ തന്നെ കേരളത്തിൽ റെഡ് അലർട്ട് മുന്നറിയിപ്പും വന്നിരിക്കുകയാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തമിഴ്നാട് തീരത്തും തീരപ്രദേശത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലും നാളെ പുലർച്ചെ 2:30 മണി മുതൽ മറ്റന്നാൾ രാത്രി 11:30 മണി വരെ അതിതീവ്ര തിരമാലകൾ ഉണ്ടായേക്കും. ഇത് കാരണം ശക്തിയേറിയ കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കുക. കടൽക്ഷോഭം രൂക്ഷമാകുവാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണമെന്നാണ് അധികൃതർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. ഇന്ന് രാത്രി 10 മണി മുതൽ എല്ലാ ബീച്ചുകളിൽ നിന്നും ആളുകളെ ഒഴിവാക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും അധികൃതർ അറിയിച്ചു.